ഹായ് ഗേസ്, എല്ലാവർക്കും appuz thakkuz YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ മണിയമ്മയുടെ വീട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കിയ കൂണാണ് ഗേസ്. ഇത് നമ്മളിത് കറി വെക്കാൻ പോണ് ഗേസ്. വേറെ ആരുമല്ല കറി വയ്ക്കാൻ പോണം, ഞാൻ തന്നെയാണ് ഗേസ്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം. അപ്പോൾ ഗേസ്, നമ്മൾ കൂണിലേക്കുള്ള മുളക് പറിക്കാൻ പോവാണ്. ഒരാണെങ്കിൽ കുറച്ച് പൂവൊക്കെ ഉണ്ട്. കുറച്ച് കാലാണ് മുള്ളുചെടിയാണ്. എത്താ പണി
ഉം. വേറെ പൊട്ടിക്ക്. വലിയത് പൊട്ടിച്ചു.
കടയപ്പാടി കടയപ്പാടിയാണ് പോകുന്നത്.
വലിയത് നോക്കി പൊട്ടിക്ക അപ്പു.
അതൊക്കെ വന്നിട്ടുണ്ടായില്ലേ?
ദേ ഇപ്പറ ഈ സൈഡിൽ നോക്കി.
എല്ലാ കടയപ്പാടിയാണ് പോണേ ഗേസ്. അവിടെ ഒരു കാന്താരി ഇടവഴിയാണ് ചിറ്റമ്പി നോക്കി വിട്ടതാണ്. നോക്കി ഗേസ്, തണ്ണിമത്തം പോലത്തെ ഒരു മുളക്. ഇത് പറിക്കട്ടെ ചിറ്റമ്പിയെ?
ഉം, പറിച്ചോ. ദേ ഇവിടെ പൊട്ടിക്ക്. ഇത് ഇതൊക്കെ പൊട്ടിച്ചോ.
ഇത് ഇതാ
ഇങ്ങനത്തെ.
ഓ അതാ പൊട്ടിക്കാൻ കഷ്ടപ്പെടുന്നുണ്ട് ഗേസ്. ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു ലൈക്കും സബ്സ്ക്രൈബ് ഇല്ല എന്ന് പറഞ്ഞാലാണ് അവിടെ എപ്പോഴും നമ്മുടെ ഡാൻസിന്റെ വീഡിയോ ഒക്കെ എടുത്ത് കാണാനാണ് പരിപാടി ഗേസ്. ഇതാണെങ്കിൽ ഇന്ന് പറിച്ചിട്ടെങ്കിലും പോകുന്നു തോന്നുന്നു.
ആ, അത് മതി, പോരെ.
അടുത്ത സാധനം വേപ്പിലാണ്, നല്ല ഫ്രഷ് വേപ്പിലാക്കി പറിക്കാം. ഒരെണ്ണം കിട്ടി. ആണ് കേസ് നമ്മൾ പറിച്ച വേപ്പിലയും മുളകൊക്കെ. ഇത് കാണുമ്പോ എന്റെ കിളി അങ്ങോട്ട് പറക്കാണ് കേസ്. അങ്ങോട്ട് പോവാം കേസ്. നമുക്ക് നന്നാക്കാം. നന്നാക്കാം നന്നാക്കുമ്പോഴേക്കും കുറേ ടൈം എടുക്കും.
നെഞ്ച്
നെഞ്ചു
ഉം.
നമ്മുടെ അപ്പു ദേ നന്നാക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ദേ നമുക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണെന്നൊക്കെ ഇത് സിമ്പിളായിട്ടുള്ള കാര്യമാണ് കേട്ടാ. അപ്പൊ നമ്മുടെ കൂണ് ദേ നന്നാക്കി കഴിഞ്ഞു. നമുക്ക് ഈ വെള്ളത്തില് മഞ്ഞപ്പൊടി ഉപ്പിട്ട് കഴുകിയെടുക്കാം. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിയെടുത്തിട്ട് കറി വയ്ക്കാം കേട്ടോ. അപ്പോ
പ്ലേറ്റ് നിറയുന്നു തോന്നുന്നു.
കഴുകിയെടുത്ത് വേറെ പാത്രം എടുക്കേണ്ടി വരും കേട്ടോ.
പറഞ്ഞ ശരിയാണ് ഗൈസ്, വേറെ പാത്രം എടുക്കേണ്ടി വരും. കാരണം ഇത് നിറയും ഗൈസ്. കാരണം ഈ പ്ലേറ്റ് മൊത്തം ഉണ്ട്, അവിടെയുണ്ട്. രണ്ടൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്ക് നമ്മുടെ കപ്പിട്ട് കൊടുക്കാം.
ഞാൻ ഒഴിച്ചു തരാം. തക്ക അല്ല മോനെ ഇളക്കിയാൽ മതി. ഇളക്കണം.
എന്തൊക്കെയാ വെച്ചേക്കണെന്ന് പറയും.
ആദ്യം ദേ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടാ.
ആ.
അപ്പൊ നമുക്കിനി ഇഞ്ചിയും പച്ചമുളകും ഇടാം,
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി,
ആ.
വെളുത്തുള്ളി, ഇത് മൂന്നും ഇതിലേക്ക് ഇടാം.
കറിവേപ്പില.
ഇതിലേക്ക് കറി കറിവേപ്പില ഇടാം.
ഇത് നന്നായിട്ട് മൂക്കണം.
അപ്പോൾ ഗ്യാസ് ഇനി സവോള ഇടാം. സവോള രണ്ടും കൂടെ എല്ലാം അങ്ങോട്ട് വാങ്ങിട്ടോ.
എന്നാ പിടിക്കാം.
ഇത് മിക്സ്.
സവള വേഗം വഴഞ്ഞു വരാനായിട്ട് കുറച്ച് ഉപ്പിടാം കേട്ടോ.
എന്റെ പൊന്നമ്മ, വെളിച്ചെണ്ണ ഒന്നും കാണാനില്ല ഗൈസ്. ഉപ്പിട്ടാ പിന്നെ വീണ്ടും കാണില്ല. ഉപ്പൊക്കെ പോയി.
ഇളക്ക് പോരാ ഗൈസ്, ഇളക്ക് പോരാ,
ഇളക്ക് പോരല്ല, വയറ്റ് ഇളക്കണ്ടത്. ഞാൻ ട്രിമ്മർ നല്ലത്. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത് ഇതിലേക്ക് ചേർക്കാം.
നന്നായി വാടണം കേട്ടോ.
ഇതാ
ഇത് നന്നായി ഇളക്കി കൊടുക്കാം.
ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇന്ന് അപ്പുച്ചേട്ടൻ്റെയാണ് പാചകം. എന്താവോ
എന്താ എന്താ ഞാനല്ലേ പാചകം ചെയ്യണേ? ഞാനാണ് പാചകം ചെയ്യണേന്ന് അറിയാത്തവര് ക്യാമറ ഇങ്ങനെ ഇരിച്ച് ഞാൻ തന്നെയാണ് ചെയ്യണത്.
അങ്ങോട്ട് നോക്ക്, ഞങ്ങളുടെ സ്വന്തം കൂണാണ്.
ഞങ്ങളുടെ തന്നെ സ്വന്തം കൂണായി ഇത് പറയാൻ പറ്റില്ല. ഞാൻ
ഞങ്ങളുടെ ആന്റി അമ്മമ്മയുടെ വീട്ടിലെ, നമ്മുടെയൊക്കെ നമ്മുടെ വീട്ടിലല്ലേ.
ഇത് പറയാൻ പറ്റും. ആൾക്കാർ അറിയാതെ
തക്കാളി ശരിക്കും വാടണം കേട്ടോ.
വാടി ഒഴിച്ചെടുക്കും, ഞാൻ മൊരിച്ചെടുക്കും. ഇത് ഇളക്കിയിട്ട് മൂടി വെക്കുക. ഇത് കണ്ടപ്പോൾ എൻ്റെ മുഖമാണെന്ന് മനസ്സിലാവും. എൻ്റെ മുഖം കാണുക.
ഉം.
കുറച്ചേക്ക് തീ കുറച്ച് ഇടണം കേട്ടോ. സിമ്മിലാക്കിയിട്ടിട്ട് മൂടി വയ്ക്കുക.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണുണ്ടെങ്കിൽ എൻ്റെ മുഖം എന്തായിരിക്കും അവസ്ഥ. ഇനി ഇതിലേക്ക് ഗരം മസാല ചേർക്കാം.
ഉം. ഇളക്ക്.
ഇനി ഇതിലേക്ക് കൂണിടാം.
അമ്മ സഹായിക്കും.
ഞാനും
ഇളക്ക് അപ്പൊ മോനെ ഇളക്ക്.
ഇവിടെ ഇളകുന്നുണ്ട് എനിക്ക് ഐഡിയ.
എന്താണ് കേസ്, ഒന്നും കാണാനും കൂടി പറ്റുന്നില്ലല്ലോ.
മിളക്കാം.
നമ്മൾക്കിപ്പോ നമ്മൾക്കിപ്പോട്ടാ എനിക്കൊന്നും മനസ്സിലായില്ല. വിറകിന്റെ ബാക്കിൽ
ഇപ്പൊ കൊറേ ഉണ്ടാവും കേട്ടോ, വെന്ത് കഴിയുമ്പോ ഇച്ചിരി ഉണ്ടാവുള്ളൂ.
വെള്ളം
അത് പറഞ്ഞ കറക്റ്റ്.
കൂണ്
വെള്ളം ഇന്ന് തന്നെ ഇറങ്ങും.
നേരത്തെ നേരത്തെ കിടന്ന ഒച്ച ഉണ്ടാവും.
വെള്ളം ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. കൂണിന്ന് വെള്ളം എന്തായാലും ഇറങ്ങും. അപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വെള്ളമായി പോകും. അതുകൊണ്ട് വെള്ളം ഒഴിക്കരുത്. അതുപോലെ തന്നെ പൊടികളൊക്കെ ഇതിന്റെ കൂണിന്റെ വലിപ്പം നോക്കി നമ്മൾ പൊടികളൊന്നും ചേർക്കരുത്, കുറച്ച് ചേർക്കാവുള്ളൂ. ഇത് ഇതായി കഴിയുമ്പോൾ വാടി കഴിയുമ്പോൾ ഇച്ചിരി ഉണ്ടാവുള്ളൂ. ഇപ്പൊ എരിവ് ഇതൊക്കെ നോക്കി കുറച്ച് ചേർക്കാവുള്ളൂ. അതേ നമ്മുടെ കൂണൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇളക്കി കൊടുത്ത് വേവിച്ചായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് വെള്ള കൂണിന്ന് വെള്ളമൊക്കെ ഇറങ്ങി അതൊക്കെ വറ്റി സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കിനി സെർവ് ചെയ്യാം.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കളിയാ പൊള്ളിച്ച്.